ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ കഴിയില്ലെന്ന് EDയെ കബളിപ്പിച്ചു മുങ്ങിയ കരിമണൽ കർത്തയെ വീട്ടിൽ പോയി തൂക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. പലതവണ ED ചോദ്യം ചെയ്യലിന് നോട്ടീസ് അയച്ചപ്പോഴും ഉഡായി പിറക്കി കർത്ത മുങ്ങി. എന്നാൽ ഇങ്ങോട്ട് വരണ്ട, ഞങ്ങൾ അങ്ങോട്ട് വന്ന് മൊഴിയെടുത്തോളാമെന്ന് പറഞ്ഞ് ED ക്ലിപ്പിട്ടു. CMRLന്റെ സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച വിവരങ്ങൾ മൊഴിയായി ശേഖരിക്കുകയാണ് EDയുടെ ലക്ഷ്യം. കമ്പനിയെ സംബന്ധിച്ച് പുറത്തു വരാത്ത രഹസ്യ വിവരങ്ങളോ അക്കൗണ്ടുകളോ ഉണ്ടെങ്കിൽ അത് അറിയുക കൂടി ലക്ഷ്യമിടുന്നുണ്ട്. കർത്തയുടെ ആലുവയിലെ വീട്ടിൽ നേരിട്ടെത്തിയാണ് ED ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തത്. CMRL ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യുന്ന വേളയിൽ തന്നെ കർത്തയെ ചോദ്യം ചെയ്യാൻ ED നേരത്തെ നോട്ടീസ് നൽകിയെങ്കിലും ചോദ്യം ചെയ്യലിന് ഹാജരായിരുന്നില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ചോദ്യം ചെയ്യലിന് ഹാജരാകാതെ കർത്ത ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് സൊല്യൂഷൻസും CMRLും തമ്മിലുള്ള അവിശുദ്ധ ബന്ധമാണ് EDക്ക് അറിയേണ്ടത്. കമ്പനിയെ സംബന്ധിച്ച് പുറത്തു വരാത്ത രഹസ്യ വിവരങ്ങളോ മറ്റ് രേഖകളോ ഉണ്ടെങ്കിൽ അതുകൂടി ചൂഴ്ന്നെടുക്കണം. CMRL Exalogic സാമ്പത്തിക ഇടപാട് രേഖകൾ ഉദ്യോഗസ്ഥരിൽ നിന്നും ED തേടിയിരുന്നു. എന്നാൽ ആദായ നികുതി വകുപ്പ് പരിശോധിക്കുകയും 2023 തീർപ്പാക്കുകയും ചെയ്തതാണെന്നും അറിയിച്ചിരുന്നു. രേഖകൾ ലഭിക്കാതായതോടെയാണ് ED കർത്തയെ നേരിട്ടെത്തി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചത്. കർത്തയെ വീട്ടിലെത്തി ചോദ്യം ചെയ്തതോടെ ക്ലിഫ് ഹൗസിൽ വീണ്ടും തകർപ്പൻ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. AKG സെന്ററിലും ചർച്ചയാണ്. റൂട്ടുകളെല്ലാം വീണയിലേക്ക് എത്തുന്നുവെന്ന് പിണറായിക്ക് ഏതാണ്ട് ബോധ്യപ്പെട്ടു കഴിഞ്ഞു. ശക്തമായ പ്രതിരോധം തീർത്തില്ലെങ്കിൽ അടുത്തത് വീണയാണ്. മകളെ ചോദ്യം ചെയ്യുന്ന സ്ഥിതിയുണ്ടായാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാക്കും. ഇപ്പോൾ വീണയെ ചോദ്യം ചെയ്യുന്നത് നീട്ടിക്കൊണ്ടു പോകുകയാണ് ED. അതിന്റെ കാരണം വോട്ടെടുപ്പിന് ദിവസങ്ങൾ നിൽക്കെ വീണയെ ചോദ്യം ചെയ്യലിന് വിളിപ്പിക്കാനാണോ എന്നതാണ്. അങ്ങനെ സംഭവിച്ചാൽ CPM തകരും. തെരഞ്ഞെടുപ്പിൽ മൂക്കുകുത്തി താഴെ വീഴും. ഇപ്പോൾ തന്നെ അവസ്ഥ പരിതാപകരമാണ്. പാർട്ടിയുടെ പേരും കളങ്കപ്പെടും. കർത്ത ചോദ്യം ചെയ്യലിന് വരാതെ മാറി നിന്നപ്പോൾ വീട്ടിലെത്തി ചോദ്യം ചെയ്തു. വീണയും ഈ നിലപാട് സ്വീകരിച്ചാൽ ക്ലിഫ് ഹൗസിൽ കയറുമോ ED? അതിനും സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാലല്ലേ അത് വലിയ ഒരു ചർച്ചയാകൂ, കേരളം കത്തുന്ന ഒരു സ്ഥിതിയിലേക്കുണ്ടാകൂ. ഇത് മാത്രമല്ല, EDയുടെ മുൻപിൽ അധിക നേരം പിടിച്ചു നിൽക്കാൻ വീണയ്ക്ക് കഴിയില്ല എന്നത് മറ്റൊരു വസ്തുത കൂടിയാണ്. വീണ ഒരിടത്തും ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചകളിലോ ഒരു പ്രതികരണത്തിനോ എന്തിന് Facebook ഇൽ ഒരു കുറിപ്പിടാൻ പോലും വീണ ഇതുവരെ തയ്യാറായിട്ടില്ല. എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് പല ആവർത്തി ആരോപണങ്ങൾ വന്നു. പക്ഷേ ഒരു തവണ പോലും വീണ ഇതിനൊരു മറുപടിയുമായി രംഗത്ത് വന്നില്ല. അപ്പോഴെല്ലാം മറുപടി പറഞ്ഞ് രംഗത്ത് വന്നത് CPM നേതാക്കളാണ്. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് വീണയ്ക്ക് സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ ഈ വിഷയത്തിൽ കഴിയില്ല എന്നുള്ളത്. അഭിഭാഷകർ അതുകൊണ്ട് തന്നെയാണ് ചുറ്റും വളഞ്ഞിരുന്ന് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതി വക്കീലും പോരാഞ്ഞ് ഇപ്പോൾ പുതിയ വക്കീലന്മാരെ ഇറക്കിയിരിക്കുകയാണ് പിണറായി മകൾക്ക് വേണ്ടി.